പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.
മുള്ളൂർക്കര ഫാമിലി ഹെൽത്ത് സെന്ററിൽ ജീവനക്കാർ എത്താത്തതിനെ തുടർന്ന് നിരവധി രോഗികൾ വലഞ്ഞു. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിയോടെ ആശുപത്രിയിലെത്തിയ രോഗികളാണ് ആശുപത്രി അടഞ്ഞു കിടന്നതിനെ തുടർന്ന് വലഞ്ഞത്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ യഥാസമയം ജീവനക്കാർ എത്താത്തത് അധികാരികളുടെ അനാസ്ഥയാണെന്നും പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെ പലവിധ രോഗങ്ങളാൽ പ്രയാസപ്പെട്ട് ആശുപത്രിയിൽ എത്തുമ്പോൾ ഒന്നിരിക്കാൻ പോലും സൗകര്യം ഒരുക്കാത്തത് അധികാരികളുടെ വീഴ്ചയാണെന്നും നാട്ടുകാർ പറയുന്നു. തിങ്കളാഴ്ച ഒൻപതരയോടടുപ്പിച്ചാണ് ആശുപത്രി തുറക്കാൻ ജീവനക്കാർ എത്തിയതെന്നാണ് പറയുന്നത്. ഇതാണ് നാട്ടുകാരിൽ പ്രതിഷേധത്തിനിടയാക്കിയത്.
നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.